എന്താ
എന്റെ അമ്മ, ഞാൻ ഇത്ര നേരം ഇരുന്ന് പഠിച്ചോണ്ടിരിക്കല്ലായിരുന്നോ? ഒന്ന് പാട്ട് കേട്ടേനെ അച്ഛൻ വന്നേ ചിത്രം കണ്ട് ബഹളം ഉണ്ടാക്കുന്നത്.
മണ്ടു, നീ ഇതിനകത്തുണ്ടായിട്ടാണോ അവൾ ഈ തോന്നിയ ദിവസം കണ്ടോണ്ടിരിക്കണത്? ആണോ?
എന്റെ ഇട ഇത്രയും നേരം അവള് പഠിക്കുമായിരുന്നു.
അതെ, പത്രത്തിലും ടി വിയിലൊക്കെ കാണുന്ന ഓരോ വാർത്തകൾ കേൾക്കുമ്പോ മനുഷ്യന് നെഞ്ച് കത്തുകയാണ്. ആ രമേശന്റെ മകളുണ്ടല്ലോ, എന്താ അവളുടെ പേര്? എന്താണ് പേര്?
ദീപ്തി.
ആ ദീപ്തിയോ ഗൂപ്തിയോ എന്തോ. അവള് ആ അവള് അവിടെ തന്നെ പഠിച്ചോണ്ടിരുന്ന ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി.
ദീപ്തി നിർത്തിയിട്ട് കുറെ നാളായി. ശരിക്കും?
ആ, അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിയുവാണെങ്കിൽ അമ്മയുടെ അടുത്ത് വന്ന് പറയത്തില്ലേ?
അവൾ അതൊന്നും അറിഞ്ഞിട്ടില്ല, അതിനാണ് അവളോട് ദേഷ്യപ്പെടുന്നേ.
വല്ലവരും ഒളിച്ചോടി പോണെങ്കിൽ എന്റെ മേത്തോട്ടാണ് ദേഷ്യപ്പെടുന്നത്.
കണ്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്? നീ തർക്കുത്തരം കൊണ്ടോ പറഞ്ഞു പഠിക്കി, അതിന്റെ ഒരു കുറവും കൂടിയുള്ളു നിനക്ക്. നിനക്ക് തന്നെ തുടക്കം. കണ്ടാ, അവൾക്ക് ഇഷ്ടായില്ല.
സത്യയുടെ നിങ്ങൾക്ക് എന്താണ്? ആ കൊച്ചു എവിടെ ഇരുന്നാലും അതിനെ വഴക്ക് പറയണം,
ഞാൻ വെറുതെ വഴക്ക് പറയുന്നതാണോ?
പിന്നെ അല്ലാതെ എന്തിനാണ്?
അതെ, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പെൺകുട്ടികളുള്ള ഒരു അച്ഛൻ്റെ ആധി.
ആ പെൺകുട്ടിയുടെ അമ്മയാണല്ലോ ഞാൻ. എനിക്ക് അവളെ നല്ലോണം അറിയാം. എനിക്ക് ആ ആദിയില്ല. ഇതിപ്പോ അവളെ ഒന്ന് തിരിയാനോ മറിയാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നിനും സമ്മതിക്കൂല. ഇവിടുന്ന് ഒരു സ്ഥലത്ത് പോകാൻ പാടില്ല, അതിന് അതിന്റെ കൂട്ടുകാരോട് മിണ്ടാൻ പാടില്ല. ആരെങ്കിലും അതും എന്റെ ഫോണിലാ വിളിക്കണേ, വിളിച്ചാ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു മോനുണ്ടല്ലോ, അവന്റെ കാര്യത്തിൽ ഈ ഒരു ശ്രദ്ധയും കാണാനില്ലല്ലോ. അവൻ ഇന്നലെ പോയവനാ ഇവിടുന്ന്. ഞാൻ എത്ര വട്ടം ഫോൺ വിളിച്ചെന്ന് അറിയാമോ? ഒരു വട്ടം പോലും അവൻ എടുത്തുമില്ല, ഇതുവരെ വന്നിട്ടുമില്ല.
എൻ്റെ മണ്ടു, അവനൊരു ആൺകുട്ടിയല്ലേ. അവൻ എവിടെ പോയാലും ഒരു പോറലും ഇല്ലാണ്ട് അവൻ തിരിച്ചു വരും. അവൻ എൻ്റെ മോനാ.
അപ്പൊ പിന്നെ മോളോ? വെറുതെ ആവശ്യമില്ലാതെ ആ കൊച്ചിനെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വട്ടാക്കും.
അതെ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക നമ്മക്കാ. ഞാൻ അതിൻ്റെ ആധി കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്.
നിങ്ങളോട് പറഞ്ഞ് ജയിക്കാൻ എനിക്ക് പറ്റില്ല.
മോളെ,
ഇനി പോയ അവളെ വിളിച്ച് വീണ്ടും ചീത്ത പറയാനാണോ?
മോളെ, ആ അവിടെ.
എന്താ അച്ഛാ?
അതെ, നമ്മുടെ അപ്പുറത്താ വാടക വീടില്ലേ, അവിടെ രണ്ട് പുതിയ ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്. അച്ഛനും മോനാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ട് അധികം നേരം ആ പുറത്തു കൂടെയുള്ള നടത്തവും പരിപാടിയൊന്നും വേണ്ട കേട്ടാ. ഞാൻ അയാളോട് സംസാരിച്ച് നോക്കുമ്പോൾ അയാൾ അത്ര ഒരു ഒരു സുഖമുള്ള ആളാന്ന് അച്ഛന് തോന്നിയിട്ടില്ല. അല്ല, അതൊന്നും ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ശരി, പോയിക്കോ. അത് പറയണ്ടേ?
എന്തിന്?
എന്തിനൂന്നോ? അവളോട് പറഞ്ഞത് നിനക്കും കൂടി ഉള്ളതാണ്, അത് മനസ്സിലാക്കിക്കോ.
അച്ഛാ ബാറ്റ്മാൻ്റെ കളിക്കാൻ വന്നല്ലേ, ശിങ്കാരി മേളല്ലോ. എന്നാ ബോളിംഗ് കൂട്ടുന്നു.
എടാ കളിക്കണ മുമ്പ് ഒന്ന് വാമപ്പാവണം, അറിയോ? ആ എന്നാ തുടങ്ങാം.
ആ ആ ചെയ്തോ, തൊട്ടോ.
ലവ് ബോൾ. എടാ Unni, നീ ഇതെന്താ കാണിക്കണേ? നിനക്ക് അവിടെ പോയിട്ട് അത് എടുത്തൂടെ?
ഞാൻ ഏടിയില്ലത് ഏടിയില്ലത്.
ഏ നീ ഉള്ളോടത്തേക്കല്ലേ ഇട്ട് തരിക.
ആ
ഞാൻ പ്ലേ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. നീ നിന്റെ കയ്യിലേക്ക് ഇട്ടുതരല്ലോ.
അങ്ങോട്ട് ഇങ്ങോട്ട്.
നീ ഇങ്ങനെ ഓടിപ്പോയിട്ട് ഇത് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം, അങ്ങനെ കളി.
ആ എന്തേ എടുത്തോട്ടാ, കറക്റ്റല്ലേ ഇട്ടത്? അച്ഛനെ നോക്കൂല, അവിടെ കോട്ടിന്റെ ഇപ്പുറം വരാൻ പാടില്ല, കളി ഫൗൾ.
കറക്റ്റാടാ അത്. ഞാൻ ഇങ്ങനെയല്ലേ നിക്കണേ, നീ ഇങ്ങോട്ടാണോ ഇടുക എന്റെ ബാക്കിലേക്ക്?
ആ അച്ഛാ ഞാൻ ചോദിച്ചാൽ കറക്റ്റ് സ്ഥലത്തല്ലേ ഇട്ടത്. നീ നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ തെക്കോട്ട് വടക്കോട്ട് തെക്കോട്ട് വരുന്നുണ്ട്, നേരെ കറക്റ്റ് ഇങ്ങനെ അടി അടി കളി എടുക്കാത്ത കളിക്ക് വേഗം നോക്ക്.
തന്നെയാണ് നിങ്ങളൊന്നും എവിടെ? ഇതെന്ത് കളിയാ Unni യത്?
അല്ല ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഇത് കോർട്ട്, ഇതെന്റെ കോർട്ട്, ഏ ഇത് അച്ഛന്റെ കോർട്ട്, ഏ ഇതാരുടെ കോർട്ട്?
ആ ആ ആ അതെ, ഞാൻ എന്റെ കോട്ടിലേക്കല്ലേ ഇട്ടെന്ന്. ഏത് ഇതാണ്ടോ ഇതിന്റെ ഇപ്പുറം വരെയല്ലേ കോർട്ട്, ഇത് ഇവിടെ വീണ്.
അത് ആ ഇത് ഔട്ട് ഓഫ് കോർട്ട്.
ഞാൻ വെറുതെ കളിക്കണം അങ്ങോട്ട് കളി.
ആ കളി കോർട്ട് രണ്ട്. ആ ആ എന്തായി? എടുക്കാത്ത കളിക്ക് വേഗം നോക്ക്.
എടാ Unni, നീ ഇതെന്താ കാണിക്കണേ? നിനക്ക് അവിടെ പോയിട്ട് അത് എടുത്തൂടെ?
ശരി മിസ്റ്റേക്ക്. അച്ഛാ റെഡി Ready ready.
നിനക്കിത് കളിക്കാൻ അറിയോ? ആ ഈ ഞാൻ ചുറിയുർപ്പോട് കൂടി നിൽക്കണ കണ്ടില്ലേ?
ആ
എന്താ അവിടെ?
ഒന്നുമില്ല.
നീ പഠിക്കുകയാണോ?
ആ
നീ പഠിക്കാണോ അതോ കാഴ്ച കണ്ടോണ്ട് നിൽക്കാനോടി? ഏ കേറി പൊടിയാത്ത്. ഓക്കെ, ഇനി മേലാൽ ഇരുപത് പുസ്തകമായിട്ട് ഇവിടെ വന്നു നിന്നിട്ട് നാട്ടിൽ ഈ കാഴ്ചകളും കണ്ടുകൊണ്ട് നിന്ന് അടിയിട്ടില്ലെടുത്ത് നിനക്ക് കരുവാത്.
നന്നായിട്ട് നന്നായിട്ട് കളിക്ക്. ആ
ഒട്ടാളക്കാരനാത്ര ആ മകനായിട്ടുള്ള ഇത് വേറെ എന്തോരം സ്ഥലമുണ്ട്. ആ വീടിനെ പിന്നപ്പത്തോടെ പോയിരുന്ന് കളിച്ചാ പോരെ. ഓമാളികള് മണ്ടോ.
കളിക്ക്. അതെ, ഈ കളി വേണ്ട, അനക്ക് ഈ കളി പറ്റില്ല.
ആ എന്ത്? അതെയാ? എന്നാ ഫുട്ബോൾ കളിക്കാനോ?
എന്ത്
ഫുട്ബോൾ കളിക്കാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ.
ഇവിടെ?
ആ
എടാ ഇവിടെ ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാലേ വേണ്ട, ബോളാ വളപ്പിലേക്കാ പോയാലോ കിട്ടും അതിങ്ങോട്ട്.
എന്തേനി പിന്നെന്താ?
ഓ അത്ര നല്ല അയൽക്കാരാ. നമ്മളിവിടെ പുതിയത് വന്നതാണ്, ഇന്നൊന്ന് പരിചയപ്പെടാച്ചിട്ട് ഞാൻ ഇന്നലെ ഒന്ന് അങ്ങോട്ട് ചെന്ന് അവിടെ Satyan എന്ന് പറഞ്ഞൊരു അടുത്തുണ്ടല്ലേ, ഞാൻ പരിചയപ്പെടാൻ അങ്ങോട്ട് ചെന്ന വഴിക്ക് അയാൾ ഓടിയിട്ട് വന്നിട്ട് ആ ഗേറ്റ് എന്നിട്ട് അവിടെ അടച്ചിട്ട് ആരാ എന്താ പറഞ്ഞു, ഞങ്ങൾ സുഖം അയൽവക്കത്ത് താമസിക്കാമെന്ന്.
ആ ആ ആ ആ ആ
ഓ ശരി ശരി, നേരെ മണ്ണൊക്കെ ആയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോയി.
എത്ര കാലായി കൊമ്പം മീശ ഇങ്ങോട്ട് നടക്കുന്നു? ഇത് രണ്ടും അങ്ങോട്ട് കട്ടി എന്നിട്ടൊന്ന് പോയോക്കിയ.
പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മീശ കട്ടിയല്ലേ, അതിർത്തിയിലെ ജനങ്ങളെ പറപ്പിച്ച ആളാ ഞാൻ.
ആ ഒലക്കേന്ന്.
അതെ, ഈ കളി ഇനി വേണ്ട.
ആ
നാളെ കാലത്ത് ഞാൻ അഞ്ചു മണിക്ക് വിളിക്കും, എൻ്റെ കൂടെ വന്നോളണം അവിടെ.
ആ അഞ്ചു മണി വേണ്ട, കുറച്ച് കുറക്കാൻ പറ്റും
അതൊന്നും പറ്റില്ല, അഞ്ചു മണിക്ക് വിളിക്കും. മണ്ടക്കൊന്നുമില്ല, ഒന്ന് കുളിച്ചിട്ട് വല്ലതും കഴിക്കണം.
നമുക്ക്. ഏറ്റവും നല്ല കളിയില്ല ചെസ്, ക്യാരംസ്.
ബാബാ എന്തെങ്കിലും കഴിക്കാറാ വേറെ.
ഹലോ,
ആ
എന്നെ മനസ്സിലായ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏടെ കണ്ടിനി?
ആ, എൻ്റെ അപ്പുറത്തെ വീട്ടിൽ കളിക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ, നിന്റെ വീട്ടിന്റെ തൊട്ടപ്പുറത്തെ താമസക്കാരനാണ്.
ആ, ഞാൻ പി എസ് സി coaching ചെയ്തോണ്ടിരിക്കുക മൊയ്തു സാറിൻ്റെ അടുത്ത്.
ആ, എന്ന് പഠിക്കുന്നത് ഏടാ? മൊയ്തു സാറിന്റെ കോച്ചിങ് സെന്ററിലാ.
ആ
മൊയ്തു സാർ എൻ്റെ അച്ഛൻ്റെ അടുത്ത സുഹൃത്താണ്.
ഓ
മൊയ്തു സാറ് പറഞ്ഞാണ് ഇപ്പൊ നമ്മൾ താമസിക്കുന്നത്. പുതിയ വീട് വെക്കുന്നുണ്ട്.
ആണോ? ആഹാ.
ആ, നിങ്ങളാ പരിചയപ്പെടാൻ നല്ല ഉണ്ടായിനി.
ആ,
പക്ഷെ നിന്റെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാന്ന് തോന്നുന്നല്ലേ, ഓൾഡ് is fashion. സാറില്ല. എന്ന് പേര്?
Nisagandhi.
Nisagandhi.
ആ ആ
എൻ്റെ അമ്മായിയുടെ പേര്. പക്ഷെ അമ്മായിക്ക് ഈ പേരുകൊണ്ട് ഒരു ഗുണവുമില്ല. കാരണം അമ്മായിനെ ആരും വിളിക്കില്ല, യക്ഷിപ്പാറു നിനക്ക് വിളിക്കും. അമ്മാവനടക്കം പേര് നല്ല അച്ഛൻ നല്ല തടി, നല്ല ആരോഗ്യം, നല്ല കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. ആ, എപ്പോഴും കാണും കേട്ടോ.
ആ
നമുക്കൊരു സന്തോഷമല്ലേ നമ്മളെ പരിചയപ്പെടുന്നു, സംസാരിക്കുന്നെല്ലാം. എനിക്ക് അവിടെ ആരും സുഹൃത്തുക്കളില്ല, അച്ഛൻ മാത്രം എപ്പോഴും വർത്താനം പറഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മുടെ അയൽവാസിയല്ലേ അല്ലേ?
ആ ഇല്ല, ഞാൻ നടന്നു പൊയ്ക്കോളാം.
ആ, വരുന്ന വണ്ടി. ആ ആയിക്കോട്ടെ.
എവിടെ പണി നീ?
പി എസ് സി കോച്ചിങ്ങിന് പോയതോ?
ഈ വഴിയിലാ?
അല്ല, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏ, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കണേ?
വീട്ടിലേക്ക് പോവായിരുന്നു. ഇയാളെ കണ്ടു
ഏഴാരടി
ഏ
അപ്പുറത്തെ വീട്ടിലെ
അപ്പുറത്തെ വീട്ടിലെ കണ്ണ് കണ്ടമായിട്ട് വർത്താനം പറഞ്ഞു. നീ നിനക്കെന്താടി? പഠിക്കാൻ പോയാൽ പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പോണം. പോടി. നീ ആരടാ?
ഞാനേ കണ്ണ് കണ്ട ഒരാളല്ല, ഓളെ വീട്ടിലെ തൊട്ടിപ്പുറം താമസിക്കുന്ന ഒരാളാ.
ആ, എന്ത്? അതുകൊണ്ട് അതുകൊണ്ടെന്താ?
അല്ല, അതുകൊണ്ടൊന്നുമില്ല, അയൽവാസി ഒരാവശ്യം വന്ന് ഓടിപ്പോണ്ട ഞാനാ.
അവൾക്ക് ആവശ്യത്തിന് കുടുംബക്കാരുണ്ട്, ഞങ്ങള് ആൾക്കാരുണ്ട്.
നിങ്ങള് നിങ്ങൾ ആരാന്ന് എനിക്കറിയാം.
ഞാൻ ആരാവട്ടാ? നീ എന്താ പേര്?
എൻ്റെ പേര് Unni.
ഉണ്ണിയാ?
ആ, അച്ഛൻ പട്ടാളത്തിലാണ്.
അതുകൊണ്ട് അതുകൊണ്ട് നീ എന്ത് ബോംബിട്ട് കളയോ?
ഇല്ല, എൻ്റെ
ഇവിടെ ഏ ഇവിടെ പട്ടാളക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടാ.
ആ ഞാൻ എന്ത് ചെയ്തിനേട്ടാ?
നീ ഒന്നും ചെയ്യണ്ട. കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരെ വഴി തടഞ്ഞു നിർത്തി സംസാരിക്കാൻ ഇത് സ്ഥലം വേറെയാണ് കേട്ടാ. കേട്ടാ, പോ പോ പോ, എടുത്തോളാ.
അല്ല ഏട്ടാ, ഞാനേ എൻ്റെ വീട്ടിൽ
വീട്ടിന്റെ വീട്ടിനടുത്ത് എന്താ? വീട്ടിനടുത്താണെങ്കിൽ എന്താണ്?
എന്റെ താമസിക്കുന്ന വീടിന്റെ തൊട്ടപ്പുറത്തൊരു പെണ്ണിനെ പ
അതെ, അവക്കൊരു ആങ്ങളാണ്, നീ അവനെ പരിചയപ്പെടും കേട്ടോ. ആണുങ്ങളായിട്ട് പരിചയപ്പെടും. എടുത്ത് പോണം പോണോ.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവക്ക് എന്തേലും കുലുക്കോണ്ടോ നോക്കിയേ. വല്ല മരത്തിന്റെ അടുത്തോ കല്ലിന്റെ അടുത്തോ പറഞ്ഞെങ്കിൽ അത് മറുപടി പറഞ്ഞേനെ.
ഞാനിനി എന്ത് ചെയ്തെന്നാ അമ്മാവൻ പറയണത്?
നീ എന്താ
ഇവിടെ ഇരിക്ക്.
അല്ലേ അങ്ങ് അവള് കൊഞ്ചി കുഴഞ്ഞങ്ങ് വർത്താനം പറയണ് കണ്ണി കണ്ട അലപലാദികളെടുത്ത്.
എടി, നിന്നോട് അച്ഛൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് അപ്പുറത്തെ വീട്ടുകാരായിട്ട് സംസാരിക്കല്ലെങ്കിൽ കിന്നരിക്കാൻ പോരുത്.
എന്റെ ചേട്ടാ, ഞാൻ ഇനി മനഃപൂർവ്വം പോയി സംസാരിച്ചൊന്നുമല്ല, വഞ്ഞ വഴിക്ക് കണ്ടു. അപ്പൊ അവൻ നിർത്തി എന്നോടാണ് സംസാരിച്ചത്.
അവൻ നിർത്തി പറയുമ്പോ നീ എന്തിനാണ് തിരിച്ചു പറയാൻ നിൽക്കണത്?
ഡീ കൊച്ചേ, ഡീ കൊച്ചേ, നിനക്കറിയാമോ ഈ കുടുംബത്തിൽ ഒരുപാട് പെണ്ണുങ്ങൾ വളർന്നു വന്നതാണ്. അവരൊക്കെ പഠിച്ചു, കല്യാണം കഴിഞ്ഞ് എപ്പോഴും ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ ഇനി എന്ത് പേര് ദോഷമാണ് അമ്മാവൻ ഉണ്ടാക്കിയത്?
എടി, നീ അമ്മാവനും അമ്മാവനോടാ വർത്താനം പറയണ അവള്.
നിന്നോട് പഠിക്കാൻ പോണ സമയത്ത് പഠിക്കാൻ പോവുക, അത് കഴിഞ്ഞാൽ നേരെ തിരിച്ച് വീട്ടിൽ വരണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ എന്തിന് കണ്ണി കണ്ട ഈ ഉണ്ണിയും കിണ്ണിയും മണ്ണുണ്ണികളെടുത്ത് വർത്താനം പറയണത്? യവന്മാര് പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കും നിന്നെയൊക്കെ. എന്നിട്ട് അവസാനം എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത്തിരി പെട്രോൾ ഒഴിച്ച് കത്തിക്കും.
എടി, അവന്റെയൊക്കെ സ്വഭാവം നിനക്കറിയാമോ? ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ എങ്ങനെയാണെന്ന് അറിയാവുന്നോണ്ടാണ് നിന്നോട് പറയണത്.
ഞാനിവിടെ എന്ത് പറഞ്ഞാലും ഒരു വിലയില്ല. അത് തള്ളയ്ക്കും അതെ മുഴുക്കും അതെ.
എന്റെ മണ്ടു, പെമ്പിള്ളേര് വഴിതെറ്റിപ്പോയാ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തള്ളമാർക്കാണ്.
അതിന് അവൾ അങ്ങോട്ട് പോയി ഒന്നും പറഞ്ഞതല്ലെന്ന്.
അങ്ങോട്ട് പോയല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ എന്തിനാ ഒഴിഞ്ഞു മാറി വീട്ടിൽ പോണം. എന്റെ അളിയാ, അവിടെ വെച്ച് ആ കിണ്ണിയ ഉണ്ടല്ലോ ചവിട്ടി കൂട്ടി ഞാൻ അവനെ റെഡിയാക്കിയനാ. പക്ഷെ ഇനി അങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ആ ചീത്ത പേരും നമ്മളെ കുടുംബത്തിൽ വരും.
നാട്ടിലിപ്പോ ഒരു വർത്താനം ഉണ്ടാവാതെ അമ്മാവന് ഇത്രയും ചൂടാവോ?
ഇനിയിപ്പോ നമ്മൾ കൂടുതൽ വർത്തമാനത്തിലേക്കൊന്നും പോണ്ട. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി മുതൽ ഇവള് പഠിക്കാൻ പോണ്ട.
നന്നായി. പഠിക്കാൻ പോകണ്ടെന്ന് മാത്രമല്ല അളിയാ, ഇനി എവളെ ഇങ്ങനെ ഇവിടെ നിർത്തണ്ട. എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടണം. മതി പഠിച്ചിടത്തോളം.
അതാ നല്ലത്.
അല്ല, ഒരു ജോലി.
മണ്ട, എവള് സമ്പാദിച്ചു ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമല്ല. നമ്മളെ കുടുംബത്തിൽ ഒരു പെണ്ണും സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടില്ല. അതിൽ ആവശ്യമുണ്ടോ അളിയാ?
ഇല്ല,
ഇല്ല. അതെ, ഇനി വൈകിക്കണ്ട. എവളെ പറ്റിയൊരു ചെറുക്കനെ കൊണ്ടൊരാളെ ഞാൻ വിടാം.
അതാ നല്ലത്.
അത് മതി.
അത് മതി അച്ഛാ, അത് മതി.
ഇതെങ്ങനെയാ?
ഇത് നിറം പോരാ അച്ഛാ, അത് അവക്ക് പറ്റൂല, ചേരൂല അത്.
അവൾക്ക് ചേരില്ല അല്ലേ?
ഏ ആ
അതെ, ഇത് അവൾക്ക് ചേരില്ല എന്നാ പറയണ.
ചേരൂലേ?
ആ വേറുണ്ടോ?
ചേരണതുണ്ടല്ല
ആ അതാണ്.
വേറെ. ആ പട്ടു പോലത്തെ പയ്യനാണ്.
ഇതെങ്ങനെയുണ്ടാ?
ഏ, എന്താ ജോലി ഇയാൾക്ക്?
ജോലി എന്തിനാണ്? ജോലിയുടെ ആവശ്യമില്ല. ഒറ്റ മോനാണ്, ഒരേ ഒരു മോൻ. കോടികളെല്ലാം ഉള്ളത് അച്ഛനും അമ്മക്കും.
ഒറ്റ മോനാണെങ്കിലും അല്ലെങ്കിലും ജോലി ഉള്ളതേ നമ്മൾ എടുക്കണുള്ളൂ, അല്ലാത്തത് വേണ്ട. ജോലിയുള്ള കേസ് വല്ലതും ഉണ്ടോ? അങ്ങനെയുള്ള വല്ലതും ഉണ്ടോ? കാണിക്ക്.
ഇഷ്ടം പോലെ ഉണ്ടെന്നേ.
ആ കാണിക്ക്.
ഏറെ ഇതൊന്നും.
ആ ഇത് കൊള്ളാലോ. ഇത് കണ്ട് ഇത് നല്ലതാ.
ഉം, കൊള്ളാം.
ഞാൻ ഉദ്ദേശിച്ചതാ ഇതേപോലത്തെ ചെറുക്കനെയാ.
ആ അത് തന്നെ.
ഏ എടാ നോക്കടാ, ഇതെങ്ങനെയുണ്ട്?